ഒരു കാലത്ത് യു ഡി എഫിന്റെ കോട്ടയായിരുന്ന പെരുമ്പാവൂരിന്റെ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് രണ്ടായിരത്തി ഒന്നിൽ മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ ഒരു യുവാവ് കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ തുടർച്ചയായി നാല് തവണ പെരുമ്പാവൂരിൽ നിന്ന് വിജയിച്ച് നിയമസഭയിലെത്തിയ പി പി തങ്കച്ചൻ എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തനായ നേതാവിനെ മലർത്തിയടിച്ച് ആ യുവാവ് അക്കൊല്ലം നിയമസഭയിലെത്തി. പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്നും kerala നിയമസഭയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഹാട്രിക് വിജയത്തിന്റെ തുടക്കമായിരുന്നു അത്. സി പി എമ്മിന്റെ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയിലൂടെ പൊതുരംഗത്തേക്ക് പ്രവേശിച്ച സാജു പോളായിരുന്നു അന്നത്തെ ആ യുവ എം എൽ എ. നിയമസഭാ സാമാജികനായിരുന്ന പി ഐ പൗലോസിന്റെ മകനായ saju paul ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വെങ്ങൂരിലെ Young Men Association, public library, art society എന്നിവയുടെ സജീവ പ്രവർത്തകനായിരുന്നു. അധികം വൈകാതെ അദ്ദേഹം ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി മെമ്പറായും പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിക്കുകയുണ്ടായി. സി പി എം ലോക്കൽ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും അംഗമായി. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം എന്നിവയുടെയും സജീവ പ്രവർത്തകനായിരുന്നു saju paul. സി പി എമ്മിന്റെ ട്രേഡ് യൂണിയനായ സി ഐ ടി യുവിന്റെയും സഹകരണ സ്ഥാപനങ്ങളുടെയും ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ള അദ്ദേഹം രണ്ടായിരത്തിൽ വെങ്ങൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായ പതിനഞ്ച് വർഷം പെരുമ്പാവൂരിൽ നിന്നും ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച് കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമെന്ന പെരുമ്പാവൂരിന്റെ ഖ്യാതി അദ്ദേഹം തിരുത്തിയെഴുതി. പക്ഷേ സാജു പോളിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വളരെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ ആരോപണം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പരാജയത്തിന് വഴിവെച്ചു. kerala ത്തിലെ ബഹുഭൂരിപക്ഷ മണ്ഡലങ്ങളിലും മികച്ച വിജയം നേടി ഇടതുപക്ഷം ഭരണം നേടിയപ്പോഴും മൂന്ന് വട്ടം സാജു പോളിന്റെ കൂടെ നിന്ന പെരുമ്പാവൂർ അദ്ദേഹത്തെ കൈവിട്ടു. kerala ത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച ജിഷ വധക്കേസാണ് സാജു പോളിന്റെ കരിയറിലെ വില്ലനായത്. അതാകട്ടെ അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ലാത്ത സംഭവത്തിൽ രാഷ്ട്രീയ എതിരാളികളുടെ ഹീനമായ പ്രചരണമാണ് തോൽവിയിലേക്ക് നയിച്ചിരുന്നത് എന്നത് പറയാതെ വയ്യ. ernakulam സർക്കാർ ലോ കോളേജിലെ നിയമവിദ്യാർത്ഥിനിയായിരുന്നു പെരുമ്പാവൂർ കുറുപ്പമ്പടി വട്ടോളിപ്പടി സ്വദേശിനി ജിഷ. പെരിയാർ കനാൽ ബണ്ടിന്റെ പുറമ്പോക്ക് ഭൂമിയിൽ പണിത അടച്ചുറപ്പില്ലാത്ത ഒരു ഒറ്റമുറി വീട്ടിൽ ജിഷയും അമ്മ രാജേശ്വരിയും മാത്രമാണ് താമസിച്ചിരുന്നത്. ജിഷയുടെ ഭാവിയും സ്വപ്നങ്ങളുമെല്ലാം തല്ലിക്കെടുത്തിയ സംഭവം നടന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ അമ്മ രാജേശ്വരിയാണ് മകളെ മുറിക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്.
പ്രതി വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി ജിഷയെ ക്രൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു. ഡൽഹിയിലെ നിർഭയ കേസുമായി താരതമ്യം ചെയ്യപ്പെടാവുന്നത്ര ക്രൂരമായിരുന്നു ഈ കൊലപാതകം. സംഭവം നടന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ സാജു പോളായിരുന്നു പെരുമ്പാവൂർ എം എൽ എ. മണ്ഡലത്തിലെ ഒരു പാവപ്പെട്ട നിയമവിദ്യാർത്ഥിനി ക്രൂരമായി കൊല്ലപ്പെട്ടപ്പോൾ തന്റെ മണ്ഡലത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ജനപ്രതിനിധി എന്ന നിലയിൽ saju paul പരാജയപ്പെട്ടു എന്ന വികാരം ഉയർത്താനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. പ്രതിപക്ഷ പാർട്ടികൾ ഈ സംഭവം എം എൽ എയുടെയും അന്നത്തെ ഇടതുപക്ഷ മുന്നണിയുടെയും ഭരണപരമായ വീഴ്ചയായി ഉയർത്തിക്കാട്ടി നടത്തിയതും വലിയ രൂപത്തിലുള്ള ക്യാമ്പയിനായിരുന്നു. സാജു പോളിനെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ച ഘടകം ജിഷയുടെ അമ്മ രാജേശ്വരിയുടെ പരസ്യമായ ആരോപണങ്ങളായിരുന്നു. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിച്ചിരുന്ന ജിഷയ്ക്കും തനിക്കും ഒരു വീടിനു വേണ്ടി എം എൽ എക്ക് പലതവണ അപേക്ഷ നൽകിയിട്ടും അദ്ദേഹം ശ്രദ്ധിക്കാതെ അലംഭാവം കാണിച്ചു എന്നതായിരുന്നു അവരുടെ പ്രധാന ആരോപണം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു ഈ കേസ് വന്നതും അമ്മ ആരോപണം ഉന്നയിച്ചതും എന്നതിനാൽ ഇത് വോട്ടെടുപ്പിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുകയും സാജു പോളിന്റെ ദീർഘകാലത്തെ ജനസമ്മിതിക്ക് മങ്ങലേൽപ്പിക്കുകയുമാണുണ്ടായത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും congress നേതാവ് ബെന്നി ബെഹനാനും ജിഷയുടെ അമ്മയെ സന്ദർശിച്ചതിനു ശേഷമാണ് ഈ ആരോപണം സാജു പോളിനെതിരെ ഉയർന്നിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നെങ്കിലും പക്ഷെ അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പരാജയം സാജു പോളിനെ തേടിയെത്തിയിരുന്നു. അതോടെ തുടർച്ചയായി മൂന്ന് തവണ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച സാജു പോളിന് രണ്ടായിരത്തി പതിനാറിൽ സീറ്റ് നിലനിർത്താൻ സാധിക്കാതെ പോയി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെയും ഈ തിരിച്ചടി വല്ലാതെ ബാധിച്ചു. സാജു പോളിന്റെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് jisha കേസിന്റെ പശ്ചാത്തലത്തിൽ വോട്ടർമാർക്കിടയിലുണ്ടായ അതൃപ്തിയും നിസ്സംഗതയുമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. പെരുമ്പാവൂരിലെ ഹാട്രിക് ശില്പി അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ eldhose kunnappillyയോട് ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയും രാഷ്ട്രീയ കേരളം കണ്ടു. രണ്ടായിരത്തി പതിനാറിലെ പരാജയത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ cpm അദ്ദേഹത്തെ വീണ്ടും സ്ഥാനാർത്ഥിയായി പരിഗണിച്ചില്ല. ഇതിന് പ്രധാന കാരണം പാർട്ടിയുടെ രണ്ട് ടേം നയമായിരുന്നെങ്കിലും jisha case വഴി അദ്ദേഹത്തിനുണ്ടായ പ്രതിച്ഛായ നഷ്ടം ഭാവിയിൽ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന പാർട്ടിയുടെ വിലയിരുത്തലും കൂടി ഈ തീരുമാനത്തെ സ്വാധീനിച്ചിരുന്നു. കൂടാതെ പെരുമ്പാവൂർ സീറ്റ് കഴിഞ്ഞ തവണ സഖ്യകക്ഷിയായ kerala congress എമ്മിന് വിട്ടുകൊടുത്തതും അദ്ദേഹത്തിന് തിരിച്ചടിയായി. അങ്ങനെ ജിഷ വധക്കേസ് സാജു പോളിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണർത്തിയ കാലമാണ് കടന്നുപോയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ രാഷ്ട്രീയ സാഹചര്യം സാജു പോളിന് അനുകൂലമാണ്. അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ എല്ലാം പൊളിഞ്ഞ് പാളീസായി എന്ന് മാത്രമല്ല, ആരോപണമുന്നയിച്ച വ്യക്തിയുടെ തനിനിറവും നാട് കണ്ടു കഴിഞ്ഞു. സാജു പോളിനെ തെറ്റിദ്ധരിച്ചതിലുള്ള പിഴവ് നികത്താൻ പെരുമ്പാവൂർക്കാർക്ക് ഒരവസരം സി പി എം നൽകിയാൽ സിറ്റിംഗ് എം എൽ എ ആയ eldhose kunnappilly കടുത്ത വെല്ലുവിളി തന്നെ നേരിടേണ്ടതായി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സി പി എം സാജു പോളിന് ഒരവസരം കൂടി നൽകുമോ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. kerala congress എമ്മിന് ഇനിയും perumbavoor seat C P M വിട്ടു നൽകിയാൽ വിജയിക്കുക പ്രയാസമാണെങ്കിലും saju paul മത്സരിച്ചാൽ ചിത്രം മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ congress ഏറ്റവും അധികം വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ജില്ലയാണ് ernakulam എന്നതിനാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ സി പി എം നേതൃത്വം പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ അണികളും പ്രതീക്ഷിക്കുന്നത്. അവരുടെ മനസ്സിലും പെരുമ്പാവൂരിൽ saju paul മത്സരിക്കണമെന്ന ആഗ്രഹമാണ് ഉള്ളതെന്നതും ഒരു യാഥാർത്ഥ്യമാണ്.